ഒറ്റ സീനിൽ വന്നു പോകുന്നവരൊക്കെ വെച്ച് തകർത്ത് അവരുടെ സിഗ്നേച്ചർ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ കന്നഡ വേർഷൻ റീമേക്കിന് ഓഫർ വന്നിട്ടുണ്ട്.
ഉം. ആ സാറിന്റെ ജീവിതത്തിന്റെ അല്ലെ ജീവിത കഥയും കൂടെ നമ്മൾ ജീവൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ.
നമ്മുടെ മുമ്പിൽ വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ജീവൻ എന്ന സിനിമയുടെ ഡയറക്ടറാണ് വിനോദ് നാരായണൻ സാർ. Welcome.
നമസ്കാരം നമസ്കാരം.
എന്തുണ്ട് വിശേഷം? ജീവൻ, ഇത് ഞാൻ ആദ്യം ചോദിക്കാതിരിക്കുന്നത് വിശേഷത്തിന് മുമ്പ് ഈ ജീവൻ എന്ന ടൈറ്റിൽ എങ്ങനെ വന്നു?
ഉം. ജീവൻ എല്ലാവർക്കും ഇതൊരു പുതുജീവനാണല്ലോ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ നായകൻ്റെ പേര് ജീവൻ എന്നാണ്.
ഓ
ആ, ആ, പ്രധാന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലോട്ടുള്ളൊരു ആ, ഭ്രമാത്മകമായ ജീവിതത്തിലോട്ടുള്ളൊരു യാത്രയാണ് ആ, സിനിമ.
ആ
അതുകൊണ്ട് അദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് പോകുന്നതുകൊണ്ട് സിനിമയുടെ ടൈറ്റിലും ജീവൻ എന്നാക്കി.
എന്നാക്കിയത്. ഓക്കെ, അപ്പോൾ വിശേഷങ്ങൾ പറയൂ. ഈ ജീവൻ എന്ന സിനിമ എങ്ങനെ ഷൂട്ട് ചെയ്തപ്പോൾ എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? ആള് ഡി ഒ പി ആണല്ലോ ആള്, അപ്പോൾ ആക്ടർ, ആർട്ടിസ്റ്റ്, ഹീറോ ആയപ്പോൾ ബുദ്ധിമുട്ടിയിരുന്നോ സാറ്?
<laughs> ഏ.
ബുദ്ധിമുട്ടിയിരുന്നോ പറഞ്ഞ് മനസ്സിലാക്കാനും?
ഇല്ല ഇല്ല ഇല്ല, ഉം, ഒരിക്കലും ഇല്ല. അദ്ദേഹം ഒരു കംപ്ലീറ്റ് ആക്ടറാണ്.
ഓ ഓക്കെ. അപ്പോൾ ഡി ഒ പി ആണ്, തേർട്ടി ത്രീ മൂവീസ് ചെയ്തിട്ടുണ്ട്, മുപ്പത്തിമൂന്ന് സിനിമയുടെ ഡി ഒ പി ആയിരുന്നു.
ഏ ഓ
പക്ഷെ ആള് ഫസ്റ്റ് ടൈമാണ് ആക്ട് ചെയ്യുന്നത് ഹീറോ ആയിട്ട്, എന്നിട്ടും എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറയണു.
ഉം. അതെ അതെ
അത്
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും. ആ, അത്രയും ഗംഭീരം പുതിയ ഒരു ഏഹ്, നടനാണ് അല്ലെ പുതിയൊരു ആർട്ടിസ്റ്റാണ് എന്നുള്ളൊരു ഫീല് ഏഹ്, ഒരു ഫ്രെയിമിൽ പോലും ഏഹ്, ഇല്ല എന്നുള്ളതാണ്.
തോന്നിപ്പിച്ചിട്ടില്ല ആള്.
തോന്നിപ്പിച്ചിട്ടില്ല. അദ്ദേഹം ആ കഥാപാത്രമായിട്ട് അത്രയധികം ഏഹ്, ഉൾച്ചേർന്ന് നിൽക്കുന്നു.
ആ ഹാ അല്ല, അപ്പൊ അതിന്റെ ഇത് വല്ലതും കൊടുത്തിരുന്നോ പ്രാക്ടീസ്, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് വല്ലതും കൊടുത്തിരുന്നോ ആൾക്ക്?
ഏഹ്, വർക്ക്ഷോപ്പല്ല, ഞങ്ങൾ തമ്മിൽ ശരിക്കും ഒരു പത്തോ പതിമൂന്നോ വർഷത്തെ ബന്ധമുണ്ട്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഏഹ്, സുനിൽ പണിക്കരും അദ്ദേഹമായിട്ട് നല്ല സൗഹൃദമാണ്.
ഉം ഉം ഉം.
ഏഹ്, പിന്നെ ഏഹ്, മറ്റൊരു നിർമ്മാതാവ് വിഷ്ണു വിജയനും ഏഹ്, എൻ്റെ ഈ സബ്ജക്റ്റ് അവതരിപ്പിച്ച് സിനിമ അവതരിപ്പിച്ച റൂബി വിജയൻസും അതിലെ വിജയേട്ടൻ ഏഹ്, സിനു സിദ്ധാർത്ഥിൻ്റെ ജീവൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യമായിട്ട് അഭിനയിക്കുന്നതും കൂടെയുണ്ട്.
ഉം ഉം. ഉണ്ട്, പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
അപ്പം ഏഹ്, ഇത്രയും എല്ലാവരും ഏഹ്, പരിചയക്കാരാണ്, അല്ലെങ്കിൽ അത്രയധികം അടുപ്പമുള്ളവരാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ ഏഹ്, പിന്നെ മാത്രമല്ല ഏഹ്, ഞാൻ ഒരിക്കലും ബഹളമോ ആ, അങ്ങനെ ഉം, ആ, അലർച്ചയൊന്നുമില്ല. വളരെ കംഫർട്ടബിളാക്കി എല്ലാവരെയും കൊണ്ടുപോകാൻ ഏഹ്, ശ്രമിച്ചു.
സാറ് വഴക്ക് പറയില്ലെന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
വഴക്ക് പറയില്ല.
സാറിങ്ങനെ പതുക്കെ വഴക്ക് പറയുള്ളൂ, നമുക്ക് വഴക്കായിട്ട് തോന്നില്ല.
പിന്നെ അങ്ങനെ എല്ലാവരും ഉം.
ഓക്കെ, അപ്പൊ പുതുമുഖങ്ങളെ വേണം എന്ന് പറഞ്ഞിരുന്നല്ലോ ഇതിനകത്ത് ചെയ്യാൻ. അങ്ങനെ ഒളു ക്യാമറയൊക്കെ വെച്ചല്ലേ ചെയ്തിരുന്നത്? അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് തെരുവിലൊക്കെ ഓടിച്ചു അങ്ങനെയൊക്കെ.
പലയിടത്ത് ഇപ്പോൾ ഒരുപാടടുത്ത് ഉണ്ടുണ്ട്, ഒരുപാടടുത്ത് ഹൈറ്റ് ക്യാം വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നു.
അപ്പൊ ആ ഹിഡൻ ക്യാമറാസ് വെച്ചിരുന്നു.
ഉം.
അപ്പൊ അത് ഈ പുതുമുഖം വേണമെന്ന് എന്തുകൊണ്ടാണ് അവിടെ ഡിമാൻഡ് ചെയ്തത്, എന്തുകൊണ്ടാണ്?
അല്ല, നമ്മൾ ഒരു മുൻവിധിയോടെ ഏഹ്, മുൻവിധിയോടുകൂടി ഈ സബ്ജക്റ്റിനെ പ്രേക്ഷകർ കാണാതിരിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ആവശ്യം.
ഓക്കെ.
കാരണം മദ്യത്തെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതും മദ്യത്തെ ബേസ് ചെയ്ത സിനിമയാണെന്ന് പറയുമ്പോഴത്തേ ആ പെട്ടെന്ന് ആ ഇന്നാരെ ഇന്നാരെ ഇന്നാരെ. അതല്ലാതെ കംപ്ലീറ്റ് പുതുമുഖങ്ങളായാലോ വളരെ ഏഹ്, ഇത്രയധികം ലൊക്കേഷൻസ് ഉണ്ട്, ഇത്രയധികം ആർട്ടിസ്റ്റുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, ദൃശ്യവൈവിധ്യവും ആ, നമ്മളെ കണ്ട് പരിചിതമല്ലാത്ത, അതെ അതെ അതെ, ആ ആരാണ് എന്താണ് എന്നൊന്നും നമുക്ക് പിടികിട്ടതേയില്ലല്ലോ.
സസ്പെൻസും അത് പെട്ടെന്നൊരാൾ അങ്ങനെ മനസ്സിലായി. ആഹാ. ഉം.
അതിൻ്റെ ഒരു വല്ലാത്ത സുഖമുണ്ട്. പിന്നെ മാത്രമല്ല എല്ലാവരും വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്തു. ഏഹ്, നമ്മുടെ ഏഹ്, സിനു ആ, അവതരിപ്പിച്ച മാത്രമല്ല, നമ്മുടെ ഏഹ്, സുനിൽ പണിക്കർ അവതരിപ്പിച്ച പി ഡി പഞ്ചർ ദിനേശൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
ഉം ഉം. ഉം ഉം. ഉം.
ഏഹ്, ഒരു ഘട്ടത്തിൽ ജീവൻ്റെ ലൈഫ് ഏഹ്, താളം തെറ്റിയപ്പോഴത്തേക്ക് ഉള്ള സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരുന്നു താമസമൊക്കെ.
ആഹാ ഹാ.
അത് ജീവൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച, ഏഹ്, സ്വാതന്ത്ര്യമായിട്ട് അഭിനയിച്ച വിജയേട്ടനെ, അമ്മയായിട്ട് അഭിനയിച്ച ശ്രീമതി, സുഹൃത്തായിട്ട് അഭിനയിച്ച ഏഹ്, സുഭാഷ് പന്തളം, പിന്നെ കെമ്പോസ്റ്റെല്ല, ഏഹ്, കെമ്പോസ്റ്റെല്ല എന്ന് പറയുന്ന നക്ഷത്രക്കൂട്ടം ആ, അഭിനയിച്ച വിവ്യാശാന്ത്, നായിക കായൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രീതി ക്രിസ്ത്യാന പോൾ, എല്ലാവരും ഗംഭീരമായിട്ട് അവരടക്കം ഈ ചെറിയ ഒറ്റ സീനിൽ വന്നു പോകുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
കാരണം ജീവൻ്റെ ഒരു യാത്രയാണെന്ന് പറഞ്ഞല്ലോ, ഒറ്റ സീനിൽ വന്നു പോകുന്നവരൊക്കെ വെച്ച് തകർത്ത് അവരുടെ സിഗ്നേച്ചർ ഇട്ടിട്ട് പോയിട്ടുണ്ട്.
ഉം. ആഹാ. ഉം. അപ്പൊ സാറ് സാറിന്റെ ഫസ്റ്റ് മൂവി അല്ലല്ലോ ഇത്? സാർ ഇതിനു മുമ്പ് മൂന്നാമത്തെ.
അല്ലല്ല, ഇത് മൂന്നാമത്തെ മൂവിയാണ്.
അപ്പൊ ഫസ്റ്റ് മൂവി ഏതായിരുന്നു?
ഫസ്റ്റ് മൂവി അതിഥി മന്ദിരം, രണ്ടായിരത്തി ഒന്ന് റിലീസ്.
അത് അത് ആരായിരുന്നു ആർട്ടിസ്റ്റൊക്കെ?
ആർട്ടിസ്റ്റും അത് ഇതുപോലെ പുതുമുഖങ്ങളായിരുന്നു അതിനകത്ത്.
ആ.
ഏഹ്, പക്ഷേ ടെക്നീഷ്യന്മാർ, ഇതിലെയും ടെക്നീഷ്യന്മാരെ പോലെ വെൽ എസ്റ്റാബ്ലിഷ്ഡുള്ള ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത് ഏഹ്, രാജാമണിയാണ്, സാക്ഷാൽ രാജാമണി.
ആഹാ.
എഡിറ്റിംഗ് ജി മുരളി, പിന്നെ എഫക്ട്സ് മുരുകേഷ്, ഫിലിം ഫോർമാറ്റായിരുന്നു.
ആ. ഉം ഉം ഉം.
അങ്ങനെ വമ്പൻ ടെക്നീഷ്യന്മാരും പുതിയ ആർട്ടിസ്റ്റുകളും. ഏഹ്, രണ്ടാമത്തെ പടം ഗോവിന്ദൻകുട്ടി തിരക്കിലാണ് അത് ചെയ്തത്.
ആഹാ.
അത് രണ്ടായിരത്തി നാല് release, K S F D C പാക്കേജായിരുന്നു.
ഉം.
അതിൽ Jagathy, Jagadish, Indrans, Nandu, Nadirsha, K P S Lalitha, Kottayam Naseer, Kalabhavan Rahman, ഏഹ് അങ്ങനെ അന്നത്തെ കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള ആർട്ടിസ്റ്റുകളുടെ വമ്പൻ നിരയായിരുന്നു അതിൽ.
ഓഹോ. ഓഹോ, എൻ്റെ മോനു. ആഹാ.
ഇതിലേക്ക് വന്നപ്പോഴത്തേക്ക് കംപ്ലീറ്റ് പുതിയ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാർ, ഗോപി സുന്ദർ, ഏഹ് ഷിബു ചക്രവർത്തി. ഗോപി സുന്ദറാണ് മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും, ഷിബു ചേട്ടനാണ് ലിറിക്സ് ചെയ്തിരിക്കുന്നത്, ഡോൺ മാക്സ് ട്രെയിലർ കട്ട്സ്, അങ്ങനെ ഏഹ്, ആണ് ബാലൻസ് ചെയ്തത്.
ഉം ഉം ഉം. ഉം ഉം. അപ്പോൾ അടിപൊളി. എന്താ പറയുക, മൂന്നാമത്തെ പടം, ഇനി നാലാമത്തെ പടം എന്ന് പറയുമ്പോൾ ഇതേമാതിരി കൊമേഴ്ഷ്യൽ ആർട്ടിസ്റ്റിനെ വെച്ചായിരിക്കും, നല്ല ഇച്ചിരി ഫെയിമുള്ള ആർട്ടിസ്റ്റിനെ വെച്ച്. കാരണം ഫസ്റ്റ് മൂവി ചെയ്തത് പുതുമുഖങ്ങളെ വെച്ച്, സെക്കൻഡ് ചെയ്തപ്പോൾ ഫുൾ നല്ല അടിപൊളി ആർട്ടിസ്റ്റിനെ വെച്ച്, അറിയപ്പെടുന്ന ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്തു.
ഏ. ഉം. ഉം.
ഇപ്പം ദാ പുതുമുഖങ്ങളെ വെച്ച് ചെയ്തു. ഇനി അടുത്തത് പ്ലാനിങ് ഉണ്ടോ?
അടുത്തത് പതിമൂന്നാം തീയതിക്ക് ശേഷമേ പക്കാ പ്ലാനിലേക്ക് എത്തത്തുള്ളൂ.
അടുത്ത സിനിമ എന്നാലും മനസ്സിൽ കാണുമല്ലോ.
കാരണം ഇതിൻ്റെ ഓട്ടം കുറച്ച് കൂടുതലാണ് എല്ലാവർക്കും, എനിക്കും പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും ഓട്ടം കൂടുതലായിരിക്കും എന്നറിയാമല്ലോ, പുതിയ ആർട്ടിസ്റ്റുകളായാലും.
ആഹാ. ഉം ഉം ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് പതിമൂന്നാം തീയതിക്ക് ശേഷം അത് തീരുമാനിക്കാമെന്ന് വെച്ചാൽ.
തീരുമാനിക്കാം.
എന്നാലും ഇതിൻ്റെ കന്നഡ വേർഷൻ റീമേക്കിന് ഓഫർ വന്നിട്ടുണ്ട്.
ഉം. ആ.
അതിൻ്റെ പ്രാഥമിക ചർച്ചകൾ കഴിഞ്ഞിട്ടിരിക്കുന്നു.
ഓ. ആ ഹാ ഹാ. അപ്പൊ എന്തായാലും അടിപൊളി
അത് എന്തായാലും പതിമൂന്നാം തീയതിക്ക് ശേഷമേ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് എത്തത്തുള്ളൂ.
കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം സാർ, ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്നതിൽ, സംസാരിച്ചതിൽ. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇത് ഒരിക്കലും ഒരു ഡോക്യുമെൻ്ററിയോ ഇതിൻ്റെ ഓട്ടോബയോപിക് ആണെങ്കിലും ഡോക്യുമെൻ്ററി ഫീലില്ല, മറിച്ച് ഇത് പക്കാ കൊമേഴ്സ്യലാണ്, കൊമേഴ്സ്യൽ മൂവിയാണ്. അത് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും കാണുക, വിജയിപ്പിക്കുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Thank you.
അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഇത് സാറിൻ്റെ ജീവിതത്തിന്റെ അല്ലെ ജീവിത കഥയും കൂടെയാണ്.
അതെ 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 അതെ
പക്ഷെ ഫുള്ളല്ല, ആസ് എല്ലാവർക്കും അറിയാം സിനിമ എന്ന് പറയുമ്പം ആ, കുറച്ച് നമ്മുടെ ആ, ബി- ആ ഒരു ലൈൻ ത്രെഡ് ഉണ്ടാവും, ബാക്കിയെല്ലാം സിനിമാറ്റിക് രീതിയിൽ വന്നേക്കുന്നല്ലേ.
എൻ്റെ അതെ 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 അല്ലേ ഡോക്യുമെൻ്ററി ആയി പോവില്ലേ.
ആ, കാരണം അതെ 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 അതെ.
ഇത് എൻ്റെ എൻ്റെ ലൈഫിൻ്റെ കുറച്ച് ഭാഗത്തിൻ്റെ പക്കാ സിനിമാറ്റിക് വെർഷൻ അതാണ്.
ഉം. എന്നിട്ട് സർവൈവ് ചെയ്തു എന്ന ആ ഒരു സ്റ്റോറി എന്നാലും നമുക്ക് തിയേറ്ററിൽ തന്നെ കാണാം. കാരണം ഇപ്പം ഞാൻ അത് പറയുന്നില്ല, അത് ചെയ്തു എന്നുള്ള കഥ നമുക്കത് തിയേറ്ററിൽ തന്നെ പോയി കാണാം.
എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ളത്.
അപ്പൊ എല്ലാവരും കാണണം ഡിസംബർ തേർട്ടീൻത്തിന് ജീവൻ. ഓക്കെ, അപ്പൊ thank you, thank you sir.
Thank you, thank you.